ശനിയാഴ്ച ഏതാണ്ട് 3 മണിക്കൂറോളമാണ് കടകംപള്ളി സുരേന്ദ്രനെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. അതീവ രഹസ്യമാക്കി വെക്കാൻ ശ്രമിച്ചു. പക്ഷേ വിവരം പുറം ലോകം അറിഞ്ഞു. ഒടുവിൽ കടകംപള്ളിക്ക് അത് അംഗീകരിക്കേണ്ടി വന്നു. എന്താണ് കടകംപള്ളിയുടെ റോള്? ആ റോള് കൃത്യമായി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ജാമ്യഹർജി പരിഗണിക്കാൻ നേരം എത്തിയ പത്മകുമാറിന്റെ 2 വാക്കുകൾ ശ്രദ്ധിക്കണം. ശവന്തീനികൾ, വേട്ടപ്പട്ടികൾ, ഈ 2 വാക്കാണ് കടകംപള്ളി സുരേന്ദ്രനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. മാധ്യമങ്ങൾ ആരാണ് താങ്കൾ ഉദ്ദേശിച്ച ദൈവതുല്യൻ കടകംപള്ളിയാണോ എന്ന് ചോദിച്ചപ്പോൾ ശവം തീനികളെ കുറിച്ച് ഞാൻ പറയാറില്ല, വേട്ടപ്പട്ടികളെ കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല എന്നാണ് പറഞ്ഞത്. വേട്ടപ്പട്ടിയും ശവം തീനിയും ആരാണ്? വളരെ കൃത്യമായി കടകംപള്ളിയെ തന്നെ ഉദ്ദേശിച്ചാണ്. കാരണം ഈ വിവാദമുണ്ടാകുമ്പോൾ, മോഷണമുണ്ടാകുമ്പോൾ kadakampally surendran ദേവസ്വം ബോർഡ് മന്ത്രി. സുരേന്ദ്രൻ അറിയാതെ എങ്ങനെ ഈ മോഷണം നടക്കും എന്ന ചോദ്യം കോടതിക്ക് പോലുമുണ്ട്. വമ്പന്മാരിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് ചോദിച്ചത് വാസ്തവത്തിൽ കടകംപള്ളി ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം മന്ത്രി അറിയാതെ ഇതൊന്നും സംഭവിക്കില്ല. മന്ത്രിക്ക് കത്തയച്ചിരുന്നു പോറ്റി എന്നാണ് റിപ്പോർട്ടുകൾ. മന്ത്രി ഫയൽ കണ്ടിരുന്നു, മന്ത്രിയും പോറ്റിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പോറ്റി തന്നെ പറയുന്നു താനും കടകംപള്ളിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പത്മകുമാർ പറയുന്നു താനിത് ചെയ്തത് മന്ത്രി പറഞ്ഞിട്ടാണ്. എന്നിട്ട് മന്ത്രി കൈകഴുകുകയായിരുന്നു. ഒരു മന്ത്രിയാണ് പരമാധികാരി. മന്ത്രിക്ക് ഇങ്ങനെ ഒരു കൊള്ളയുണ്ടെങ്കിൽ അത് തടയാം. പക്ഷേ അതിന് ശ്രമിച്ചില്ല കടകംപള്ളി. എന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടമായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറും വാസുവും മുരാരി ബാബുവും ഒക്കെ അടങ്ങുന്ന ഒരു കൂട്ടുകച്ചവടം. ആ കൂട്ടുകച്ചവടം അയ്യപ്പനെ തന്നെ മോഷ്ടിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു.